ഓ, ഞാനിന്ന് ഒരു കോഴീന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ കാണിച്ച ഫയോമി കോഴി രണ്ട് പെടയൊരു പൂവനുമാണ്. ഇവരെ കൊടുക്കാനുള്ളതാണ്, മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ആണ്, കാണാലോ, നല്ല ഒറിജിനൽ ഫയോമിയാണ് കേട്ടോ. ഒരുപാട് കോഴികളെ കാണിക്കുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഇവരെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ക്രീനിൽ. ഇത് സ്ഥലം വേങ്ങരയാണ്, നമ്മളെ ഫാൻസി കോഴീന്റെ കാക്കാന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. കുറേ ഫാൻസികളും ഉണ്ട് കാണിക്കുന്നത്. ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെടുക. ഫാൻസി കോഴിയൊക്കെ ഇപ്പോൾ ഒരു വലിയ ത്രില്ലായി മാറിയിട്ടുണ്ട്. ഇതാണ് രണ്ട് പടയൊരു പൂവൻ. പ്രായമില്ല, ചെറുപ്പ കോഴിയാണ്, മുട്ടയിട്ടുകൊണ്ട് തുടങ്ങണതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ കാണിക്കുന്നത് എന്താ തമ്മിലുള്ള അടിപിടി. വീഡിയോ എടുക്കാൻ സമ്മതിക്കായിട്ട് നീക്കണം. നല്ല ഇതിപ്പോൾ നമ്മൾ ചോദിച്ചാലൊന്നും ഇങ്ങനത്തെ ഫയോമിനെ കിട്ടാനില്ല കേട്ടോ. പിന്നെ ഇത് ബ്രഹ്മയാണ്, ബ്രഹ്മക്കോഴി മുട്ട ഇടണുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അത്ര വലുപ്പമായിരിക്കും, ചെറുതല്ല, നല്ല ഒറിജിനൽ ബ്രഹ്മക്കോഴിയാണ്. അതാണ് പിന്നെയും കുറച്ച് ചെറുത്, ഇത് വലിയ കോഴിയാണ്. അപ്പോൾ ഇതിന് ഇവരെയും വിൽപ്പനയ്ക്കുള്ളത് തന്നെയാണ് കേട്ടോ. അവർ അത്ര പോരാ, വലിപ്പം കുറവുണ്ട്. അത് കാരണം അത് കണ്ടാൽ തന്നെ അറിയാമല്ലോ, അതിന്റെ വാല് കണ്ടാൽ അറിയാം ഇവരെ കൊടുക്കാനുള്ളതാണ്. ഇവരുടെ അടുത്ത് ഇങ്ങനത്തെ ഒരുപാട് കോഴികളുണ്ട്, കുറച്ചൊന്നല്ല. ബ്രഹ്മേന്റെ കുട്ടികളൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
കാണാൻ ഭംഗിയുള്ള കോഴിയാണ്. പിന്നെ ഇനിയൊരു നെക്കിട് നെക്ക് വൈറ്റൊരു പൂവനും കൂടെ ഉണ്ട് ഇതിൽ. പുളമ്പൻ ബ്രഹ്മ അങ്ങനെയാണ് പറയൽ. ഇത് കൊടുക്കാനുള്ളതാണ് കേട്ടോ. കാപ്പിരിയാണ്. പിന്നെ ഇതാ ഇവരെ കൊടുക്കാനുള്ളതാണ്. വലിയ കോഴികളാണ് ഇവർ കേട്ടോ. ഒരു വീട്ടിൽ ഒരുപാട് കോഴികളുണ്ട്. ഈ ഇഴജന്തുക്കൾ വരുന്നതിനൊക്കെ നല്ലതാണല്ലോ ഇത് വീട്ടിലുണ്ടാകുന്നത്. പിന്നെ ഒരു പുതിയ മോഡൽ നല്ല ഭംഗിയുള്ളൊരു കോഴി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയിൽ. ഇതിൻ്റെ പേര് ഉണ്ട്, ഞാനത് മറക്കല്ല. ഒന്നാമത്തെ തൊള്ള കൊള്ളാത്തൊരു പേരാണ്. അപ്പോൾ നമ്മൾ അവരോട് അതിൻ്റെ പേരൊക്കെ ചോദിക്കുന്നതാവും നിങ്ങൾക്ക് നന്നാവുക. ഇനി ഈ ഐറ്റംസിൽ കുറച്ച് പല വലിപ്പത്തിലുള്ള കോഴികളും ഉണ്ട് കേട്ടോ. ഇപ്പോൾ സ്ഥലം വേങ്ങരയാണ്, മലപ്പുറം ജില്ലയാണ്. ഡെലിവറി സൗകര്യമുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ തരുന്നതായിരിക്കും. കുറേ ആളുകളെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിലൊക്കെ വന്നതിന് ശേഷമാണ് ഇങ്ങനത്തൊക്കെ കോഴികളെ കാണുന്നത്. ഒക്കെ നല്ല അത്യാവശ്യം വിലയുള്ള കോഴികളാണ്. അന്ന് ചെറിയ കോഴികളൊന്നും അല്ല കേട്ടോ. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിന് മുമ്പ്. അതിൻ്റെ വേറൊരു കളറും ഉണ്ടായിരുന്നു, ഒരു ഗോൾഡൻ കളർ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് വേറെ അതിൽപ്പെട്ട കോഴി തന്നെ കേട്ടോ. കളറിന് വ്യത്യാസമുണ്ട്.
പിന്നെ മുയലുകളുണ്ട്, പിന്നെ അതുപോലെ പൂച്ചയുണ്ട്, കിളിയുണ്ട്. ഇതൊക്കെ അവരെ കയ്യിലുള്ളതാണ്. ഇതിനൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. നിങ്ങൾ ചോദിക്കട്ടെ അവരോട്. റേറ്റൊന്നും നമ്മൾ ഒന്നും രണ്ടും സാധനം അല്ലാത്തതുകൊണ്ട് നമുക്ക് പറയാനാവില്ല. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തൊപ്പി ഉള്ള കോഴികളിതാണ്. ഇതിൻ്റെ വിലയാണ് തൊള്ളേ കൊള്ളാത്ത പേര് എന്ന് പറഞ്ഞത് കേട്ടോ. ഇത് കുറേ ഐറ്റം ഉണ്ട് കേട്ടോ. ഒന്നും രണ്ടെണ്ണം ഒന്നും അല്ല ഇതുള്ളത്. ഒരു 10-12 എണ്ണം ഉണ്ട്. ഓരോ കൂട്ടിലിങ്ങനെ ഇട്ടിട്ട് വീഡിയോ എടുത്തിട്ടാണ്. ഇതെന്താ കാണിച്ചേനെ കാണിക്കുകയും തോന്നരുതേ. ഇതൊക്കെ അങ്ങനെ പല കൂട്ടിലിട്ട കോഴികളാണ്. ഈ കൂട്ടിലിടാതെ പുറത്തേക്ക് വിട്ടിട്ട് ഇത് വീഡിയോ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ് ഇവർക്ക്. ഒരു തലയിലൊരു തൊപ്പിയുള്ള കിളിയാണ്. കിളി എന്ത് ഐറ്റംസാണ് ആവട്ടെ, പേരൊന്നും എനിക്ക് പറയാനറിയില്ല. അതൊരു പൂച്ചയുണ്ട്. കിളി ഇതാണ്. നല്ല രസമുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല. നല്ല ഭംഗിയുള്ള കിളികളാണ്. കയ്യിലതുപോലെ പ്രാവുകളുണ്ട്. പക്ഷെ ഈ വീഡിയോയിലില്ല കേട്ടോ പ്രാവ്. അപ്പോൾ കൂടി എനിക്ക് പറ്റൂല പറഞ്ഞിട്ട് എന്നാൽ തന്നെ ഉണ്ടൊരു കുറച്ച് സമയം വീഡിയോ. ആവശ്യമുള്ളവർ മുഴുവനായിട്ട് കാണുക വീഡിയോ. നല്ല സ്റ്റൈലുള്ള കിളികൾ. ഇതിനെന്തൊക്കെ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കത് അത്രയ്ക്കുണ്ട് അറിയണില്ല. നമുക്ക് എഴുതിയിടണം, നമുക്കൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൽ കണ്ടിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോട്ടെ. നമുക്ക് ഒരു വലിയൊരു ഇതിന് പ്രതിഫലമൊന്നും ഞാൻ വാങ്ങിയിട്ടൊന്നുമല്ല ഇത് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾ നിങ്ങൾ കാഴ്ചക്കാരത് ചോദിക്കുന്നുണ്ട്, ഇതിൽ നിങ്ങളെന്താ വാങ്ങിക്കണേ, എന്താ തരുന്നത്, എന്താ നിങ്ങൾക്ക് ലാഭം എന്നൊക്കെ. പക്ഷെ നമുക്കതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. നമുക്കൊരു വീഡിയോ ഇടുക, നിങ്ങൾക്ക് ചിലവാണവർക്ക് ചിലവാകണേ ചിലവാകട്ടെ. ഇതാണ് പൂച്ചഞ്ഞ്. ഉണ്ടാ രണ്ടെണ്ണത്തിന് കാണിക്കുന്നുണ്ട്. ഉണ്ടോ, നല്ല സുന്ദരി കുട്ടികളാണ്, പാവങ്ങൾ. പിന്നെ ഇവർ വളർത്തുന്ന പശുവിൻ്റെ നെയ്യുണ്ട്, ഒറിജിനൽ പശു നെയ്യുണ്ട്. അതുപോലെ ചാണകപ്പൊടിയുണ്ട്, ഉണക്കി പൊടിച്ച ചാണകം ചാക്ക് എത്ര ചാക്കാണ് വേണ്ടത് വെച്ചെടുക്കാൻ പറ്റുന്നതാണ്. 200 ചാക്ക് വരെയുണ്ട്. അതിൽ കൂടുതൽ വേണമെങ്കിൽ അങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ എടുത്തുള്ളവർക്കാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കുറേ ദിവസമായി എന്നോട് വീഡിയോയിലിടാൻ പറയണം, ഇട്ടിട്ടില്ല. ഇപ്പോഴാണ് പശു നെയ്യും ഇതൊക്കെ ഇതിലിടുന്നത്. ഒറിജിനൽ പശു നെയ്യാണ്, ഒരു കളങ്കമില്ലാത്ത ഇവരെ വീട്ടിലുണ്ടാക്കണതാണ്. അപ്പോൾ അത് വേണമെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിക്കാം. കൃഷിയൊക്കെ നടത്തുന്നവർക്ക് ആവശ്യമുണ്ടാവുമല്ലോ. തോനുണ്ടെങ്കിൽ എത്തിച്ച് തരുമോയെന്ന് അറിയില്ല കേട്ടോ. നിങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളി. അപ്പം ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചെയ്തു തരുന്നുണ്ടാവും. ആ മുയലിൻ്റെ വീഡിയോ ഉണ്ട്, മുയലുകളുണ്ട്. നാളെ ഞാൻ വീഡിയോ ചെയ്തിരുന്നു വൈറ്റും ഈ മുയലും. പക്ഷെ അങ്ങനത്തെ മുയലിനെ അന്ന് തോനെ കണ്ടിട്ടില്ല. ഇതിപ്പോൾ നാലെണ്ണട്ടുണ്ട് ചോന. പാവാണ്. എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ്. പണ്ട് എന്താ ചെയ്യുക, എനിക്ക് വളർത്താനുള്ളൊരു സംവിധാനമില്ല. നായ്ക്കൾ വേഗം വരുമല്ലോ ഈ സാധനമുള്ളിടത്ത്. അപ്പോൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാവും. നല്ല സേഫ്റ്റിയുള്ള കൂടാണെങ്കിൽ ഇത് വളർത്താൻ പറ്റുള്ളൂ. കാബേജിൻ്റെ തോല് ഒരു കുഞ്ഞുവാവയുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഉണ്ടാ ഇത് വലുതാണ്.
ഇതാണ് പശുവിൻ നെയ്യ്. ചാണകപ്പൊടി ഇതാ ഇങ്ങനെ ഉണക്കി ചാക്കിലാക്കി വെച്ചതാണ്. ലോങ്ങൊക്കെ ആയാലും തോനുണ്ടെങ്കിൽ എടുക്കണവരാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇഷ്ടംപോലെ ചാക്കുകൾ കാണുന്നുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ.